Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപേഷ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, ഭയങ്കരമായിട്ടുള്ള ഒരു ഗ്യാപ്പ് അപ്പ് ആയിരുന്നു ഇന്നുണ്ടായിരുന്നത് അല്ലേ? നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള അനാലിസിസും കാര്യങ്ങളും ഒക്കെ തകർത്ത് കളയുന്ന രീതിയിലുള്ള ഒരു പിന്നെ ഗ്യാപ്പ് അപ്പാണ് ഇന്ന് മാർക്കറ്റിൽ കാണിച്ചിട്ടുള്ളത്. ആൻഡ് ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ കഴിഞ്ഞ ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ എക്സാക്ട്ലി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാർക്കറ്റിൽ എന്തായിരുന്നു, മുകളിലേക്കുള്ള ഒരു മൊമെന്റം ഉണ്ടാവുന്നു, സൈഡ് വൈസ് മാനറിലേക്ക് പോകുന്നു. ബട്ട് ഇന്നലെ മാത്രം താഴത്തേക്കുള്ളൊരു മൊമെന്റം ഉണ്ടായി, അതിനുശേഷം ഒരു ഫോളോ അപ്പ് കിട്ടിയെന്നുള്ളത്. എക്സാക്ട് സെയിം എന്താണോ മിനിഞ്ഞാന്നോ അതിന്റെ തലേ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ ചാർട്ടിലെ എക്സാമ്പിൾസ് അടക്കം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഓർമ്മയുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. സോ ഇന്നത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണോ മിഞ്ഞാന്നത്തെയൊക്കെ ചാർട്ടിൻ്റെ റെപ്ലിക്ക അത് തന്നെയാണ് മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ളത്. ബട്ട് ഇന്ന് ഉണ്ടായിട്ടുള്ളത് ഓൾ ടൈം ഹൈയിലാണ്. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്രിസ്മസിനൊക്കെ മറ്റേ ഒരു പിന്നെ ട്രീ ഉണ്ടാവില്ലേ, നമ്മുടെ എന്താ പറയുക സൈപ്രസ് ട്രീ ഉണ്ടാവില്ലേ, ഏറ്റവും തുമ്പത്ത് പിന്നെ സ്റ്റാർ കെട്ടി വെക്കും. സോ ലൈറ്റ് നൈറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലൈറ്റ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതുപോലെയാണ് HDFC ബാങ്കിന്റെ ചാർട്ടിൽ ഡെയിലി ടൈം ഫ്രെയിമിൽ ചാർട്ട് പ്രിന്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് എന്ത് കാണാൻ പറ്റുന്നുണ്ട്, ഒരു നെഗറ്റീവ് ക്യാൻഡിൽ കാണാൻ പറ്റുന്നുണ്ട്. അത് ഓൾ ടൈം ഹൈ കൂടിയാണ്. സോ പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന് പറയുന്നത് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ള ലോയിന്റെ താഴത്തേക്ക് HDFC bank വരികയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവാനുള്ള സാധ്യത ഹൈ ആണ്. ആൻഡ് ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് nifty യിൽ ബാങ്കിങ് സെക്ടർ ഒഴികെ ബാക്കിയുള്ളതിനകത്തൊക്കെ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ബുക്കിംഗ് നടന്നിട്ടുണ്ട്. ഇന്നലെ നമ്മൾ റിലയൻസിൽ പറഞ്ഞ ലെവലിന്റെ താഴെയായിട്ട് ഷാർപ്പായിട്ടുള്ള ഫോൾ വന്നിട്ടുണ്ട്. ആൻഡ് TCSലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മോശമില്ലാത്തൊരു പിന്നെ ഫോൾ നമുക്ക് TCSൽ കാണാൻ പറ്റുന്നുണ്ട്. ഇന്നലെ നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിലൊക്കെ താഴെ ഷാർപ്പായിട്ടുള്ള ഫോൾ വന്നിട്ടുണ്ട്. സോ എനി how ഇന്ന് കുറച്ചെങ്കിലും nifty ആണെന്നുണ്ടെങ്കിലും bank nifty ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് ബാങ്കിങ് സെക്ടറിലെ സ്റ്റോക്കുകൾ മാത്രമാണ്. ഇന്ന് ഞാൻ പറഞ്ഞ ലെവൽസിന്റെ താഴത്തേക്കൊന്നും മാർക്കറ്റ് അപ്രോച്ച് ചെയ്തിട്ടില്ല. ലൈവ് മാർക്കറ്റിൽ നമ്മൾ പറഞ്ഞ ലെവൽസിന്റെ താഴത്തേക്കൊന്നും മാർക്കറ്റ് അപ്രോച്ച് ചെയ്തിട്ടില്ല. ആൻഡ് എന്നാലും PEയിൽ ലോസ് ഉണ്ടാക്കി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾ നിങ്ങളോട് ചോദിച്ചാൽ മതി. ഒരാൾ ഇപ്പോൾ ചുമ്മാ ഇരുന്ന് പറഞ്ഞു തരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരു സംഗതി അയാൾ അതിന്റെ ചോട്ടിൽ ചെയ്തിട്ടുണ്ടാവുമല്ലോ. ഇൻഫാക്ട് ഇന്നെന്റെ ട്രേഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ട്രേഡ് പോലും താഴത്തേക്കുള്ള ട്രേഡുകൾ വന്നിട്ടില്ല. ആൻഡ് അതും ഒരു 10:30-ക്ക് ശേഷമുള്ള ട്രേഡുകൾ എനിക്ക് വന്നിട്ടില്ല. 10:30 മുതൽ ഈ ഒരു സമയം വരെ വെറുതെ ഇരിക്കുകയായിരുന്നു. അതായത് മറ്റേ ആ ഒരു പരസ്യത്തിൽ പറയാറില്ലേ, വെറുതെ ഇരുന്ന് നന്നായി, thank you മോനെ നീ ഒന്നും ചെയ്യാതിരുന്നതിന് എന്ന് പറയുന്നില്ലേ, അതുപോലെ ഇന്നൊന്നും ചെയ്യാണ്ടിരുന്നതിന് അവസാനം ഞാൻ എന്നോട് തന്നെ thank you പറഞ്ഞു. രാവിലത്തെ ആ ഒരു മൊമെൻറ്റത്തിൽ എന്താണോ കിട്ടിയിട്ടുള്ള ഒരു 10-70-80 പോയിന്റ്, ആ 10-70-80 പോയിന്റും കൊണ്ട് ഹാപ്പി ആയിട്ട് അവിടെ ഇരുന്നു എന്നുള്ളതാണ്. ആ ഒരു 70-80 പോയിന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഓൺലി വൺ ട്രേഡൊന്നുമല്ല, I think രണ്ടോ മൂന്നോ ട്രേഡിലാണ് ഞാൻ അതിനെ അച്ചീവ് ചെയ്തിട്ടുള്ളത്. സ്കാൽപ്പിംഗ് എന്നുള്ള ലെവലിൽ മാത്രമായിരുന്നു. കാരണം 800 പോയിന്റ്സ് എവേ പോയിട്ട് പിന്നെ കോൺഫിഡൻ്റ് ആയിട്ടൊരു ട്രേഡിനെ കെട്ടിപ്പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കതില്ല എന്നുള്ളത് റിയാലിറ്റി തന്നെയാണ്. ആൻഡ് ഇൻഫാക്ട് ഞാൻ താഴത്തേക്കുള്ള ട്രേഡ്, യെസ് ഓഫ് കോഴ്സ് ഞാൻ താഴത്തേക്കുള്ള ട്രേഡ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ ദർവാസ് ബോക്സിന്റെ ബ്രേക്ക് ഔട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്.
മോർണിംഗിൽ ഉണ്ടായിരുന്നത്. ആൻഡ് അതിനുശേഷം എനിക്ക് തോന്നുന്നു അതിനകത്ത് കോസ്റ്റ് ടു കോസ്റ്റ് എങ്ങാണ്ട് വെച്ചിട്ട് ഞാൻ എക്സിറ്റ് ആയി. കാരണം വീണ്ടും അത് റിവേഴ്സായി അതിനകത്തേക്ക് തന്നെ കയറിയപ്പോൾ കോസ്റ്റ് ടു കോസ്റ്റിൽ ഞാൻ ആ ഒരു ട്രേഡിനെ കട്ട് ചെയ്ത് കളഞ്ഞു എന്നുള്ളതാണ്. ആൻഡ് നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ HDFC ബാങ്കിൻ്റെ ചാർട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ടോപ്പിലായിട്ട് നമുക്കൊരു ക്യാൻഡിൽ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഇന്നത്തെ കേസ് 53,000-ന്റെ മുകളിലായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാനായിട്ട് മാക്സിമം നോക്കുന്നുണ്ട്. ആൻഡ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് പ്രോപ്പർ ഒരു ദർവാസ് ബോക്സ് തന്നെയാണ്. നാളെ നമുക്ക് അതിൻ്റെ താഴത്തേക്കുള്ള ഷാർപ്പായിട്ടുള്ള ട്രേഡുകൾ കിട്ടാനുള്ള സാധ്യതയും അവിടെയുണ്ട്. ഇൻഫാക്ട് നാളെ നമ്മുടെ ബാങ്ക് nifty യുടെ എക്സ്പയറി ആണ്. nifty യുടെ എക്സ്പയറി ബ്ലാസ്റ്റിംഗ് ആവാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ ഇതുവരെ ലൈക്ക് ലെവൽസ് ഒന്നും ശ്രദ്ധിക്കാതെ പിന്നെ ഇത് മാത്രം നോക്കിയിട്ട് ഇൻട്രോ മാത്രം കേട്ടിട്ട് പോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജസ്റ്റ് ഒരു ലെവൽസ് കൂടി ഒന്ന് 1.25 സ്പീഡിലിട്ടിട്ട് ചുമ്മാ ഒന്ന് കാണുക. കാരണം പിന്നെ ഇന്ന് നാളത്തെ ട്രേഡ് നല്ല രസത്തിലുള്ളൊരു ട്രേഡ് വരാനായിട്ടുള്ള സാധ്യത അവിടെ ഉണ്ടെന്നുള്ളതാണ്. സോ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. നാളത്തേക്കുള്ള ലെവൽസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. സി, nifty ബാങ്കിൻ്റെ ചാർട്ടിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവൽ ഇതായിരുന്നു. ഇതിൻ്റെ എത്രയോ nifty യുടെ ചാർട്ട്, സോറി, ഇതിൻ്റെ എത്രയോ മുകളിലായിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുള്ളത്. ആൻഡ് അതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ എൻറ്റയർ ഡേ മാർക്കറ്റ് എന്തായിട്ടുണ്ട്, പിന്നെ ട്രേഡ് ചെയ്ത് എൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഓൾമോസ്റ്റ് ഒരു 60 to 70 പോയിന്റ്സിൻ്റെ റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ എന്തായിട്ടുണ്ട്, മാർക്കറ്റ് സ്റ്റക്ക് ആയിട്ടുണ്ട്. ആൻഡ് അഗെയിൻ നമ്മൾ പിന്നെ nifty യിലേക്ക് ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചാണ് ബാങ്ക് nifty യിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് ബാങ്ക് nifty യും എന്തായിട്ടുണ്ട്, സ്റ്റക്ക് ആയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എറൗണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1 to 120 points ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലുള്ള ഒരു പിന്നെ അല്ലെങ്കിൽ ഒരു മാക്സ് ടു മാക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 150 പോയിന്റ്സിൻ്റെ മൂവാണ് നമുക്ക് ആഫ്റ്റർ ആ ഒരു മൊമെൻറ്റം കഴിഞ്ഞതിന് ശേഷം, ഇനീഷ്യൽ ആ ഒരു മൂവ് കഴിഞ്ഞതിന് ശേഷം കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ്. ആൻഡ് 1 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ആകെ ഇന്നത്തെ പറയാനുള്ള ട്രേഡ് എന്ന് പറഞ്ഞാൽ കൗണ്ടർ ട്രേഡ് മാത്രമാണ്. സോ ആ ഒരു കൗണ്ടർ ട്രേഡ് എവിടെയായിരുന്നു വന്നതെന്നുള്ളത് മാത്രം ഞാൻ പറഞ്ഞുതരാം. ആൻഡ് ഓക്കെ, കൗണ്ടർ ട്രേഡ് വരാണ്ടായിരുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെയായിരുന്നു. ആൻഡ് അതിനകത്ത് ഞാൻ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ട് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്, I think. Yes, ഈ ഒരു പോയിന്റിലായിരുന്നു ഞാൻ എൻ്റെ പിന്നെ ട്രേഡിനെ പ്ലാൻ ചെയ്തത്. ഈ ഒരു ലെവലിൻ്റെ താഴെയായിട്ട് ട്രേഡ് ചെയ്യാൻ എടുത്തു. ആൻഡ് വൺസ് ഞാൻ ഇതിനകത്ത് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, ദർവാസ് ബോക്സിനെ ട്രേഡ് ചെയ്യുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. വൺസ് ഈ ഒരു ലെവലിൻ്റെ താഴെയായിട്ടൊരു ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഞാൻ ആ ട്രേഡിനെ കട്ട് ചെയ്യാറുണ്ട്. കാരണം ദർവാസ് ബോക്സിൻ്റെ ട്രാപ്പുകൾ അങ്ങനെ തന്നെയാണ് യൂഷ്വലി വരാറ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ദർവാസ് ബോക്സിൻ്റെ മുകളിലായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു കണ്ടിന്യൂവേഷൻ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ വിത്തിൻ നോ ടൈം അതിനകത്തുനിന്ന് മാറിക്കോളുക. കാരണം അത് ട്രാപ്പായിട്ട് എഗെയിൻ ട്രാപ്പ് തരാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഞാൻ ട്രേഡ് എടുത്തു. ഇവിടെ എത്തിയപ്പോൾ ഒരു മോശമില്ലാത്തൊരു പ്രോഫിറ്റ് കാണിച്ചു. നിങ്ങൾക്ക് പിന്നെ പ്രീമിയത്തിന്റെ ചാർട്ടിൽ നോക്കിയാൽ മതി, അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് കാണിച്ചു. ആൻഡ് അഗെയിൻ ഇത് റിവേഴ്സ് ആവുകയാണെന്ന് കണ്ടപ്പോൾ കോസ്റ്റ് ടു കോസ്റ്റ് വെച്ചിട്ട് I think ഒരു ചെറിയ പ്രോഫിറ്റ് എങ്ങാണ്ട് ഒരു 10 പോയിന്റ്സിൻ്റെ എങ്ങാണ്ട് ഒരു പ്രോഫിറ്റ് ഞാൻ അതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് അത് അതായത് സ്കാൽപ്പ് എന്നുള്ള ഒഴിവാക്കുക എന്നുള്ള രീതിയിൽ കിട്ടിയത് കിട്ടി എന്നുള്ള ലെവലിൽ നോക്കിയപ്പോൾ ബുക്ക് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള പ്രോഫിറ്റാണത്. ആൻഡ് അതല്ലാതെ ബാക്കിയുള്ള ട്രേഡുകൾ എന്റെത് വന്നിട്ടുണ്ടായിരുന്നത്, ഫസ്റ്റ് ട്രേഡ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഈ റേഞ്ചിന്റെ ബ്രേക്ക് ഔട്ട് ആയിരുന്നു. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് എന്റെ ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു ക്യാൻഡിലിന്റെ മുകളിലൊക്കെ ആയിരുന്നു. ആൻഡ് അതിനുശേഷം ചെറിയൊരു പിന്നെ ട്രേഡിന്, അതും ചുമ്മാ ഒരു സ്കാൽപ്പ് എന്നുള്ള രീതിയിൽ മാത്രമായിരുന്നു. എന്താ പറയുക, പിന്നെ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക്, അതായത് നമുക്ക് നമ്മളുടെ ഐഡിയയിൽ വരുന്ന ട്രേഡുമാണ്, ബട്ട് നമുക്കൊരു സൈഡ് വേസ് മാർക്കറ്റ് ആണ് എന്നുള്ളൊരു ബോധ്യം കൂടി ഉള്ളത് കൊണ്ട് ചെറിയ ചെറിയ ടാർഗറ്റുകൾ എന്നുള്ള രീതിയിൽ മാത്രമാണ് ഈ ഒരു ട്രേഡിനെ ഞാൻ ട്രീറ്റ് ചെയ്തത്. ബട്ട് എന്റെ ആക്ച്വൽ ട്രേഡുകൾ ഈ ഒരു ട്രേഡിൽ തന്നെ പരിപാടി തീർന്നിട്ടുണ്ടെന്നുള്ളതാണ്. ആൻഡ് ലൈവ് മാർക്കറ്റ് അനാലിസിസും കാര്യങ്ങളും തരാത്തത് വേറെ ഒന്നുമല്ല, ഈ 800 പോയിന്റ് മൊമെന്റം ഓൾറെഡി ഇത്രയും വലിയൊരു ഗ്യാപ്പ് അപ്പ് ഉണ്ടായതിനു ശേഷം പിന്നെ ഞാൻ ലെവൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മാർക്കറ്റിൽ ഏതൊരു രീതിയിൽ മാർക്കറ്റ് ബിഹേവ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഓഫ് കോഴ്സ് അത് എല്ലായ്പ്പോഴും അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിലും ഈ 800 പോയിന്റ്സിന്റെ മുകളിലായിട്ട് മാർക്കറ്റിൽ ഏത് പോയിന്റിലും പ്രോഫിറ്റ് ബുക്കിംഗ് വരാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് മാത്രമാണ് ഇന്നൊന്നും ലൈവ് മാർക്കറ്റ് അനാലിസിന് ഞാൻ തരാണ്ടിരുന്നത്. സോ വരും ദിവസങ്ങളിൽ നമുക്കതിനെ പ്രോപ്പറായിട്ട് നമുക്ക് പിന്നെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാവുന്നതുമാണ്. ആൻഡ് ഇനി നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനാരിയോ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം ആ ഒരു റേഞ്ച് തന്നെയാണ് ഞാൻ എടുക്കുന്നത് നാളത്തേക്ക്. സോ നാളത്തേക്ക് എന്നെ സംബന്ധിച്ച് ഈ ഒരു റേഞ്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റേഞ്ചാണ്. ഈ ഒരു റേഞ്ചിനാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. സോ ഈ ഒരു ദർവാസ് ബോക്സിന്റെ റേഞ്ച് തന്നെ എനിക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റേഞ്ചാണ്. മാർക്കറ്റ് എത്രത്തോളം സമയം ഇതിനകത്ത് ട്രേഡ് ചെയ്യുന്നു അത്രത്തോളം ഹാപ്പി ആയിട്ടിരിക്കുക. ആൻഡ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ പ്രീമിയം ഡീകേ മാത്രമേ സംഭവിക്കുകയുള്ളൂ. ആൻഡ് മുകളിലേക്കാണ് മാർക്കറ്റ് പോകുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിലും ടു അഗ്രസീവായിട്ടൊന്നും ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. കാരണം ഓൾറെഡി മാർക്കറ്റ് റിവേഴ്സൽ സിഗ്നൽ കാണിച്ചിട്ടുള്ളതാണ്. ഇൻഫാക്ട് ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും, കാരണം ബാക്കിയുള്ള ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റിലയൻസിലാണെന്നുണ്ടെങ്കിലും TCSലാണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ടു അഗ്രസീവായിട്ടൊന്നും ട്രേഡിനെ പ്ലാൻ ചെയ്യേണ്ട. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് അതും ചെറിയ ക്വാണ്ടിറ്റിയിൽ ചെറിയ ടാർഗറ്റുകൾക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുക. സ്റ്റോപ്പ് ലോസിനെ സ്ട്രിക്റ്റ് ആയിട്ട് ട്രയൽ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ് നിർബന്ധമായിട്ടും. TSL നിങ്ങൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. What if market താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, സോ ഈ ഒരു ലെവലിൽ നിന്നാണ് മാർക്കറ്റിൽ ഇനീഷ്യലി ഈ ഒരു ഫോൾ ഉണ്ടായിട്ടുള്ളത് അല്ലേ. സോ ഫെർദർ ഈ ഒരു ലെവലിനെ മാർക്കറ്റിൽ ബ്രേക്ക് ഡൗൺ തരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെ തന്നെ നമുക്ക് എടുക്കാം, ഈ ഒരു റേഞ്ചിനെ തന്നെ നമുക്ക് എടുക്കാം, സോറി ഈ ഒരു റേഞ്ചിനെ തന്നെ നമുക്ക് എടുക്കാം. സോ ഈ ഒരു റേഞ്ചിന്റെ താഴെയായിട്ട് മാർക്കറ്റിൽ ഒരു ബ്രേക്ക് ഡൗൺ തരികയാണെന്നുണ്ടെങ്കിൽ 24,230 എന്നുള്ള പോയിന്റ് താഴെയായിട്ട് നമുക്കൊരു ബ്രേക്ക് ഡൗൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് 185 എന്നുള്ള ഈ ഒരു പോയിന്റ് ആയിരിക്കും. ആൻഡ് ആ ഒരു ലെവലിനെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ 140 എന്നുള്ള ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് എത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ആ ഒരു ലെവലിനെ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടുള്ള ഒരു ഡൗൺ സൈഡ് മൊമെന്റം നമുക്ക് കാണാൻ പറ്റുന്നതാണ്. കാരണം നാളെ എക്സ്പയറി ആണ് എന്നുള്ളതാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. അഗെയിൻ ഗ്യാപ്പ് അപ്പാണ് മാർക്കറ്റിൽ ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട, സിമ്പിളായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുള്ളതാണ്, എഗെയിൻ ഇന്നും പറയാണ്. മാർക്കറ്റിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, ഇന്നലത്തെ ഈ ഒരു ദിവസം മാത്രം എക്സെപ്ഷണൽ ആയിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അല്ലാത്ത ദിവസങ്ങളൊക്കെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ മാർക്കറ്റ് ഒന്ന് മോർണിംഗ് അവേഴ്സിൽ ഒന്ന് താഴത്തേക്ക് വരാൻ ശ്രമിച്ചാലും ഷാർപ്പായിട്ടുള്ള റിക്കവറി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് സ്ട്രിക്റ്റ് ആയിട്ട് ട്രയലിംഗ് SL നമ്മൾ പിന്നെ കീപ്പ് ചെയ്യണമെന്ന് ഞാൻ പറയാൻ കാരണം. സോ താഴത്തേക്കുള്ള മൂവ് ആണെന്നുണ്ടെങ്കിലും ഏത് സമയത്തും മാർക്കറ്റിൽ റിവേഴ്സ് സിഗ്നൽ കാണിച്ചേക്കാം എന്നുള്ള രീതിയിൽ വേണം പ്ലാൻ ചെയ്യാനായിട്ട്. ആൻഡ് അത് വിചാരിച്ചിട്ട് ചാടി കയറിയിട്ട് സി എടുക്കാൻ നിൽക്കണ്ട. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു സിനാരിയോയും ഉണ്ടായിട്ടുണ്ട്. സി, മാർക്കറ്റിൽ ഉണ്ടാവുന്നത് നമ്മൾ മനസ്സിൽ വെക്കുക എന്നുള്ളൂ. അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ സെറ്റപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ആക്ഷൻ എടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞത്. സോ ഗ്യാപ്പ് ഡൗൺ ആണ് മാർക്കറ്റിൽ ഉണ്ടാവുന്നുണ്ടെങ്കിലും ഈ ഒരു റേഞ്ചിന്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വീക്ക്നെസ് എന്നുള്ള സീൻ തന്നെ ആയിരിക്കും. ബട്ട് എന്നാലും നമുക്കൊരു റേഞ്ചോ അല്ലെങ്കിൽ ഒരു പിന്നെ ദർവാസ് ബോക്സോ അല്ലെങ്കിൽ ഒരു പ്രൈസ് ആക്ഷനോ കാര്യങ്ങളോ കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ബാങ്ക് nifty യിലേക്ക് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിൽ നമ്മൾ എന്താണ് വാച്ച് ചെയ്യേണ്ടത്? സെയിം സ്റ്റോറി തന്നെയാണ് ഇവിടെ ഞാൻ പറയുന്നത്. മാർക്കറ്റിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലാണ്. അതായത് പിന്നെ 52,970 എന്നുള്ള ഈ ഒരു ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. 52,970. എന്തുകൊണ്ട് 970 എന്ന് വെച്ചാൽ 53,000 താഴെ പെട്ടെന്നുള്ളൊരു ട്രാപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ലെവലിനെ പറഞ്ഞത്. ഇതിൻ്റെ താഴെയായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ്, പ്രോപ്പർ ഒരു ക്യാൻഡിൽ ക്ലോസ് കിട്ടി അതിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ടാർഗറ്റ് അവിടെ കിട്ടാനായിട്ടൊരു സാധ്യതയുണ്ട്. ആൻഡ് അത് എത്രത്തോളം വൈകിയാണോ കിട്ടുന്നത് അത്രത്തോളം നല്ലൊരു സ്ട്രോങ് ടാർഗറ്റ് നമുക്കവിടെ കിട്ടാൻ സാധ്യതയുണ്ട്, സ്ട്രോങ് മൂവ് നമുക്കവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. പറഞ്ഞതിനർത്ഥം എത്രത്തോളം സമയം മാർക്കറ്റ് ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ട്രേഡ് ചെയ്യുന്നു അത്രത്തോളം നമുക്ക് നല്ലതാണ്. ആൻഡ് let's say ഒരു ഉച്ച വരെയൊക്കെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം അടിപൊളിയായിട്ടുള്ള ഷാർപ്പ് ട്രേഡ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. What if market ഈ ഒരു ലെവലിന് മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, മുകളിലേക്കാണെന്നുണ്ടെങ്കിലും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമായിരിക്കും ഞാൻ ലോങ്ങിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പോകുന്നത്. കാരണം ഇന്നലെ പറഞ്ഞിട്ടുള്ള സെയിം സിനാരിയോ ആണ്. ഇന്ന് അൺയൂഷ്വൽ ആയിട്ടുള്ള ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പ്രോഫിറ്റ് ബുക്കിംഗ് എക്സ്പയറി ആയതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിൽ ചിന്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഓഫ് കോഴ്സ് നമുക്കതിനകത്തൊരു പ്രോഫിറ്റ് ബുക്കിംഗ്, അതായത് നമ്മൾ പിന്നെ each and every day trade ചെയ്യുന്ന പോലെയല്ല, മന്ത്ലി പൊസിഷൻസും കാര്യങ്ങളും ഒക്കെ കീപ്പ് ചെയ്യുന്നവരുണ്ടാവും, അല്ലെങ്കിൽ വീക്ക്ലി പൊസിഷൻസ് ഒക്കെ കീപ്പ് ചെയ്യുന്നവരുണ്ടാവും. സോ അവരൊന്നും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് അതിനകത്ത് നടത്തിയതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ആൻഡ് പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്നത് പോലെ തന്നെ ഒരിക്കലും ഇൻഡെക്സിൽ മാത്രമായിട്ടല്ല ഒരിക്കലും പ്രോഫിറ്റ് ബുക്കിംഗ് വരുന്നത്. പ്രോഫിറ്റ് ബുക്കിംഗ് വരുമ്പം ബാങ്ക് nifty യിലും ബാങ്ക് nifty ന്റെ ഫ്യൂച്ചേഴ്സിലും ഓപ്ഷൻസിലും ആൻഡ് അതുപോലെ തന്നെ ETF-ലും ഒക്കെയാണ് ഉണ്ടാവാറ്. സോ അങ്ങനെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ടുള്ള ഡൗൺ മൂവ് അവിടെയും നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ഓൾ ടൈം ഹൈയിലേക്ക് പോകുമ്പം ഓഫ് കോഴ്സ് നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ ഏതൊരു പോയിന്റൊന്നും മാർക്കറ്റ് റിവേഴ്സലുള്ള പോസിബിലിറ്റി അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ക്വാണ്ടിറ്റികൾ മാത്രം പ്ലാൻ ചെയ്യുക. മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള നമുക്ക് ഒരു കോൺഫിഡൻസുള്ള ട്രേഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ യൂഷ്വലി നമ്മൾ കീപ്പ് ചെയ്യുന്ന ക്വാണ്ടിറ്റി തന്നെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ഞാൻ പിന്നെ പറഞ്ഞ കേസ് വേറെ ഒന്നുമല്ല, ഇത്രയും വലിയൊരു ഗ്യാപ്പാണ്. ആൻഡ് അത് മാത്രമല്ല HDFC bank നിൽക്കുന്നത് HDFC ബാങ്കിൻ്റെ ഓൾ ടൈം ഹൈയിലാണ്. സോ ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ പിന്നെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ട്രെൻഡ് ലൈൻ ആയിരുന്നു അത്. ആൻഡ് അതിൻ്റെ മുകളിൽ അതൊരു ഫ്ലാഗ് ആൻഡ് പോൾ പാറ്റേൺ കൂടിയായിരുന്നു. അതിൻ്റെ മുകളിലാണ് മാർക്കറ്റ് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റം കാണിച്ചിട്ടുള്ളത്. സോ ഇവിടെ ഇൻഫാക്ട് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്ന ഒരു നെഗറ്റീവ് ക്യാൻഡിൽ തന്നെയാണ്. ഓൾ ടൈം ഹൈയിൽ നെഗറ്റീവ് ക്യാൻഡിൽ വന്നാൽ എന്താണ് അതിൻ്റെ ഇമ്പാക്ട് എന്നുള്ളത് നിങ്ങൾ ചുമ്മാ ഒന്ന് നോക്കിയാൽ മതി. ആ ഒരു ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അവിടെ ഉണ്ടാവുന്ന ഇമ്പാക്ട് എന്നുള്ളത് നിങ്ങൾ ചുമ്മാ ഇവിടെ നിന്ന് നോക്കിയാൽ മതി. ഇതൊരു ഓൾ ടൈം ഹൈ ആയിരുന്നു, നെഗറ്റീവ് ക്യാൻഡിൽ വന്നു അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്തു. ഇതൊരു ഓൾ ടൈം ഹൈ ആയിരുന്നു, നെഗറ്റീവ് ക്യാൻഡിൽ വന്നു അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്തു.
എഗെയിൻ ഇതൊരു നെഗറ്റീവ് ക്യാൻഡിലായിരുന്നു, അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്തില്ല. എഗെയിൻ ഇവിടെ വന്നിട്ട് നെഗറ്റീവ് ക്യാൻഡിൽ ഉണ്ടായി, അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്തു. So each and every point നിങ്ങൾ ഇത് തന്നെ വാച്ച് ചെയ്താൽ മതി. stock market എന്ന് പറഞ്ഞാൽ ഇത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. ബട്ട് ഈ പറഞ്ഞ യൂട്യൂബേഴ്സും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കുറേ തള്ളാനായിട്ടും വ്യൂസ് ഉണ്ടാക്കാനായിട്ടും ആൾക്കാർ വന്നിരിക്കുന്നുണ്ടല്ലോ. 1000 രൂപ ഇട്ടു 10,000 ഉണ്ടാക്കി, 10,000 ഇട്ടു 20,000 ഉണ്ടാക്കി, മറ്റേ പിന്നെ അത്ര ഈസി ആയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ബട്ട് നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ, നമ്മൾ എന്താ പറയുക, എനിക്ക് ഇതിനകത്തൊരു കരിയർ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്തുള്ളൂ. ഓവർ കോംപ്ലിക്കേറ്റഡ് ആക്കാണ്ടിരിക്കുക. ഇങ്ങനെയാണ് പ്രൈസിൻ്റെ ബിഹേവിയർ എന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് ആക്ഷൻ എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ പറഞ്ഞ് നമ്മൾ ഒരുപാട് കാട് കയറി പോയിട്ടുണ്ട് അഗെയിൻ. സോ പറഞ്ഞു വന്ന കേസ് ഇത്ര മാത്രമാണ്. മാർക്കറ്റിൽ നാളെ ഈ ഒരു റേഞ്ചിൻ്റെ താഴത്തേക്ക് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് ചിന്തിച്ചാൽ മതി, നിങ്ങൾ ഈ ഒരു മൂവിൽ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തുമോ എന്നുള്ളത്. സോ പ്രോഫിറ്റ് ബുക്കിംഗ് നിങ്ങളവിടെ നടത്താൻ സാധ്യത ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് അവിടെ മാർക്കറ്റിൽ നടക്കാൻ പോകുന്നത്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 1760 എന്നുള്ള പോയിന്റാണ്. 1760-യുടെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് ഞാൻ മണക്കുന്നുണ്ട്. സോ ആ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിനെ ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്യുക അബൌട്ട്. ഞാൻ പറയാനുള്ള കാരണം, ഇതിനകത്ത് നെഗറ്റീവ് മൂഡ് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ആ ഒരു മൂവ് നമുക്ക് എവിടെ കൂടെ കാണാൻ പറ്റും? ബാങ്ക് നിഫ്റ്റിയിലൂടെ കാണാൻ പറ്റും അല്ലേ? സോ 1760 എന്നുള്ള ലെവലിനെ പ്രോപ്പറായിട്ടൊന്ന് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ICICI ബാങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലാണ് 1200 എന്നുള്ളതാണ്. സോ 1200 താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് അതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇൻഫാക്ട് ഇന്ന് HDFCയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ HDFC ബാങ്കാണ് പിന്നെ ബാങ്ക് നിഫ്റ്റിനെ ഓൾമോസ്റ്റ് 800 പോയിന്റ്സ് മുകളിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു രീതിയിലാണ് HDFCയുടെ ചാർട്ട് പ്രിന്റ് ചെയ്തിട്ടുള്ളത്. അത് മാത്രമാണ് ഒരു പ്രോപ്പർ ഗ്യാപ്പ് അപ്പിൽ മാർക്കറ്റിൽ നിന്ന് ഓപ്പൺ ആയിട്ടുള്ളത് എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് അഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് 1795 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ ആ ഒരു റേഞ്ചിന് താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ആക്സിസ് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ഡിപ്പിനെ നമുക്ക് വാച്ച് ചെയ്യാം. അതായത് 1273 എന്നുള്ള ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ഇൻഫിയിൽ മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫിയിൽ ചെറിയൊരു പിന്നെ എന്താ പറയുക, ട്രൈങ് ടു സസ്റ്റെയിൻ എന്നുള്ള ലെവലിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് ഈ ഒരു റേഞ്ചിന് എഗെയിൻ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് ഈ ഒരു ലോയിനെ തന്നെ എടുക്കാം, 1608 എന്നുള്ള അല്ലെങ്കിൽ 07 എന്നുള്ള ഈ ഒരു ലോയിനെ തന്നെ എടുക്കാം. ഇതിൻ്റെ താഴെ എഗെയിൻ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫെർദർ വീക്ക്നെസ്സും നമുക്ക് അവിടെ കാണാൻ സാധ്യതയുണ്ട്. ആൻഡ് അഗെയിൻ TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലാണ്. ആ ഒരു ലെവലിന്റെ താഴെ ഷാർപ്പായിട്ടുള്ള ഒരു മൊമെൻറ്റം, ഇൻഫാക്ട് നമ്മൾ പറഞ്ഞ ടാർഗറ്റ് അടക്കം മാർക്കറ്റിൽ അച്ചീവ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് റിലയൻസിലും കാണാൻ നമുക്ക് പറ്റിയിട്ടുള്ളത്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 3955 എന്നുള്ള പോയിന്റാണ്. 3955-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ പ്രോപ്പറായിട്ടൊരു വീക്ക്നസ് ഉണ്ടാവും. എഗെയിൻ റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവലാണ്. ഇതിൻ്റെ താഴെ ഷാർപ്പായിട്ടുള്ള ഒരു മൊമെൻറ്റ് നമുക്ക് കാണാൻ പറ്റി. സോ ആസ് ഓഫ് നോ മാർക്കറ്റിന് സ്ട്രോങ് ആയിട്ടുള്ള ഒരു പോസിറ്റീവിലേക്ക് എഗെയിൻ മാറണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓൾ ടൈം ഹൈനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യേണ്ടത്, റിലയൻസ് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകേണ്ടതുണ്ട്. ആൻഡ് ഇൻഫാക്ട് ഈ ഒരു ലെവലിൻ്റെ താഴത്താണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് വേസ് നെഗറ്റീവ് മാനർ തന്നെ നമ്മൾ റിലയൻസിനെ ട്രീറ്റ് ചെയ്യേണ്ടതുണ്ട്. സോ ഈ ഒരു ലെവലിൻ്റെ, അതായത് 311 5 അല്ലെങ്കിൽ 13 എന്നുള്ള 10 എന്നുള്ള ഈ ഒരു ലെവലുണ്ടല്ലോ. സോ ഈ ഒരു ലെവലിൻ്റെ താഴെയായിട്ട് നിൽക്കുമ്പോൾ, അതായത് 3112 എന്നുള്ള ഈ റേഞ്ചിനാണ് ഞാൻ ഈ ഒരു ബേസിനെ എടുത്തിട്ടുള്ളത്. അതിൻ്റെ താഴെയായിട്ട് നിൽക്കുമ്പോൾ ഒരു സൈഡ് വേസ് നെഗറ്റീവ് മാനർ തന്നെ നമ്മൾ കാര്യങ്ങൾ എടുക്കാവുന്നതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.